എല്ലാവർക്കും ഹായ്. പ്രോജക്റ്റ് ബന്ധപ്പെട്ടിരിക്കുന്നു. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പഠിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. പഠനത്തിൻ കീഴിലുള്ള കോർപ്പറേഷന്റെ ഓരോ പാരാമീറ്ററും നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധയോടെ പരിഗണിക്കാം. ഈ അവലോകനം 2025 ഏപ്രിൽ 13 വരെയുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. 93 കമ്പനികൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം ഓർഡർ പരിഹാരങ്ങൾ കാണുക. സംശയാസ്പദമായ കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: 10 പോയിന്റിൽ 0. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 0.1 പോയിന്റ്. വിശാലമായി പറഞ്ഞാൽ US stock മാർക്കറ്റിൽ മൊത്തം വിപണിയുടെ ശരാശരി ഫലം 1.9 പോയിന്റാണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. 13.8% എന്ന ഉപവിഭാഗത്തിന്റെ വില ചലനാത്മകതയ്ക്കെതിരെ. ഇത് കൃത്യമായി ഒന്നും പറയുന്നില്ല, എന്നാൽ നിങ്ങൾ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടതുണ്ട്. $2643 ബില്യൺ ഉപവിഭാഗ വിപണി മൂലധനം. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $162.29 ബില്യൺ ആണ്. $2152 ബില്യൺ ഉപവിഭാഗത്തിന്റെ മൂലധനവൽക്കരണത്തോടെ. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം.
ബാലൻസ് ഷീറ്റ് മൂലധനം 7.543%ആണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 2% കുറവാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതവും പുസ്തകമൂല്യവും വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. പഠനത്തിൻ കീഴിലുള്ള കമ്പനിയുടെ കടങ്ങൾ $280.811 ബില്യൺ. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടം മൂലധനത്തിന്റെ 173%ആണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ തലത്തിലുള്ള ഫലം മോശം, -1 പോയിന്റ്. കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും 10.8 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 10.1 ആണ്. ഇത് ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ 6% കൂടുതലാണ്. ഉപവിഭാഗത്തിന്റെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മൂല്യത്തിന്റെ സൂചകം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $18,912 മില്യൺ. അടുത്ത 12 മാസത്തെ ഫോർവേഡ് വരുമാനം $21,632 മില്യൺ. നിലവിലെ കണക്കിനേക്കാൾ 14.4% കൂടുതലാണിത്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിച്ച ഭാവി ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 1.6 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 1.3 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 23% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും വരുമാന സൂചകവുമായുള്ള വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 124.020 മില്യൺ ഡോളറാണ്. വരുന്ന 12 മാസത്തെ ഫോർവേഡ് വരുമാനം 141.860 മില്യൺ ഡോളറാണ്. നിലവിലെ സമയത്തേക്കാൾ 14% കൂടുതലാണിത്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ വിൽപ്പന വോള്യങ്ങളുടെ വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. മാർജിൻ 15.3%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 13.2%ആണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 2%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 8.49%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 10% കൂടുതലാണ്.
ഓർഗനൈസേഷന്റെ ഓരോ ജീവനക്കാരന്റെയും മൂലധനത്തിന്റെ അളവ് $941,000 തുല്യമാണ്. ഉപവിഭാഗത്തിന് $1,034,000. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 9%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനിയുടെ മൂലധന അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം 87.1 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി 102.7 ആയിരം ഡോളറാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 15%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കമ്പനി ജീവനക്കാരന്റെ ലാഭത്തിന്റെ അനുമാനം സഹിക്കാവുന്ന 0 പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $571.000 ആണ്. ഉപവിഭാഗത്തിൽ $777,000. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 36%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ കമ്പനി ജീവനക്കാരന്റെയും വിൽപ്പനയുടെ അനുമാനം സഹിക്കാവുന്ന 0 പോയിന്റുകൾ. വിൽപ്പന ഇടപാടുകളുടെ അളവ് 0.9%ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 0.9%ആണ്. ഇതൊരു ഷോർട്ട് സ്ക്വീസ് ഇൻഡിക്കേറ്ററാണ്. ഉപവിഭാഗത്തിന് ഇതേ ലെവൽ 14 ഏകദേശം 43%ആണ്. കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ വില ഏകദേശം $62.05 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $79.97 ആണ്. യഥാർത്ഥ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 28%ആണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടിക നോക്കാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത അഭിപ്രായത്തിലാണ്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം ഒരു നിശ്ചിത സീസണിൽ പൊതുവായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിവരങ്ങളും റഫറൻസ് വിലയിരുത്തൽ സംവിധാനം ഏത് കഴലത് ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. നിലവിലെ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിനും വളരെ നന്ദി. ജയ്ത് കഴലത്.